ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് മനസ്സിലായോ? മനസ്സിലാവാൻ വഴിയില്ല, ഞാൻ പറഞ്ഞാലല്ലേ മനസ്സിലാവൂ. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകതയാണ് നമ്മുടെ മിന്നുവിനെ കണ്ടില്ലേ? സൂക്ഷിച്ചു നോക്കി, മിന്നു ആരെയെ അന്വേഷിച്ച് നടക്കുന്നതായിട്ടല്ലേ തോന്നുന്നത്? അതേ, ആരെയാണ് അന്വേഷിക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ പൂപ്പിയെ. പൂപ്പി എപ്പോഴും മിന്നുവിനിട്ട് പണി കൊടുക്കലാണല്ലോ നമ്മുടെ പൂപ്പിയുടെ മെയിൻ പണി. നമ്മുടെ പൂപ്പി എവിടെയാണെന്ന് മണപ്പിച്ച് നോക്കിക്കൊണ്ട് നടക്കുന്നതാണ് നമ്മുടെ മിന്നു. പക്ഷേ ഇന്ന് നമ്മുടെ പൂപ്പിയുടെ കുറ്റം കൊണ്ടല്ല കേട്ടോ പോയത്. ഇത് പൂപ്പിയല്ല, നമ്മുടെ പോപ്പിയാണ്. നമ്മുടെ പൂപ്പിയെ നമ്മുടെ നാല് കുട്ടിപ്പട്ടാളം ഇല്ലേ, അവരൊരു കുഞ്ഞു കൂടുണ്ട്, ആ കൂട്ടിൻ്റെ അകത്ത് അടച്ചിട്ടിരിക്കുക. അത് നമ്മുടെ മിന്നു കണ്ടില്ല. അതാണ് മിന്നു ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുന്നത്. കണ്ടോ, ഒരു കുഞ്ഞു കൂട്ടി നിൽക്കുന്നു. എന്നാൽ ആ കുഞ്ഞു കൂട്ടി കിടന്നത് ഈ മിന്നു കണ്ടില്ലേ? അറിയാൻ പാടില്ല, എന്തായാലും കണ്ടില്ല എന്നാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അങ്ങനത്തെ ഇവിടെ മൊത്തം പരത്തി നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കണ്ടോ നമ്മുടെ പോപ്പി മുകളിലോട്ട് കയറി പോയോണ്ട് അതിനെ ഒരു ഓട്ടിച്ചൊരു വാ വാണിങ്ങും കൊടുത്തിട്ട് തിരിച്ചു വരുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ പോപ്പി പയ്യേ നെഞ്ഞു പോരും. അതിനത് നമ്മുടെ മിന്നു കുഞ്ഞുങ്ങളെ നന്നായിട്ടാണ് കേട്ടോ നോക്കുന്നത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. അതാ കണ്ടില്ലേ, അതിൻ്റെ ഇടയ്ക്ക് കണ്ട ഒരു വികൃതി ചെറുക്കൻ കാണിക്കുന്നത്. നമ്മുടെ പൂപ്പിയെക്കാട്ടി വികൃതിയാണ് ദോ നിന്ന് വണ്ടി ഓട്ടിക്കുന്നവൻ. ദാ ഇനിയിപ്പോൾ ഇവിടെ ഒരടിയുണ്ട്. ആര് ഫസ്റ്റ് പൂപ്പിയെ കൊണ്ട് അത് നമ്മുടെ മിന്നുവിന് കാണിച്ചു കൊടുക്കുമെന്നും പറഞ്ഞ് ദാ രണ്ടുപേരടി കൂടെയാണ്. എൻ്റെ ഈ പുത്രിക്ക് അങ്ങനെ വലിയ പേടിയൊന്നുമില്ല കേട്ടോ. മറ്റവനെ കണ്ടാ പേടിച്ചോടിയത്. ഇതിപ്പം നമ്മുടെ മിന്നു എന്താണ് പൂപ്പിയൊന്നും ചെയ്യാതെ നിൽക്കുന്നതെന്ന് മനസ്സിലായോ? നമ്മുടെ പിള്ളേർ അടുത്തുണ്ടെങ്കിൽ നമ്മുടെ പൂപ്പി ഒന്നും ചെയ്യാറില്ല. മാക്സിമം നല്ല കൂളായിട്ടായിരിക്കും നിൽക്കുന്നത്. പിള്ളേരൊന്ന് മാറണം, അപ്പോഴാണ് ഇപ്പോൾ പൂപ്പിക്ക് കൊടുക്കാൻ പോകുന്നത്. ദാ ഇപ്പം കണ്ടോ, കാണാം, കണ്ടാ അടിപൊളിയായിട്ട് നമ്മുടെ മിന്നു പൂപ്പിക്കിട്ട് പണി കൊടുക്കുന്നുണ്ട്. സത്യം പറയാല്ല, അടിയാണ്, എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, നമ്മുടെ പൂപ്പി ആൾ മോശമൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മുടെ മിന്നുവിൻ്റെ അടുത്ത് ഫൈറ്റ് ചെയ്ത് നിൽക്കും. കണ്ടില്ലോ, അയ്യോ കാണുമ്പോൾ പാവവും തോന്നും കേട്ടാ. പിന്നെ ഒരു രസം, ഒരു കൗതുകമല്ലേ. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മിന്നു നല്ലൊരു ബെസ്റ്റ് അമ്മയാണ് കേട്ടോ. നന്നായിട്ട് കുട്ടികളെ കെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ പൂപ്പിയും പോപ്പിയും കൊടുക്കാനായിരുന്നു പ്ലാന്. ഇനി അതെങ്ങനെ നടക്കും എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആ കൊടുത്താൽ നമ്മുടെ മിന്നുവിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്ക് ആലോചിക്കാൻ തന്നെ പറ്റുന്നില്ല. അത്രയും ക്യൂട്ടാണ്, ക്യൂട്ടെന്നല്ല, അത്രയും സ്നേഹിച്ച് വളർത്തുന്നതാണ് നമ്മുടെ മിന്നു. അപ്പോഴിവരെ കൊടുത്താലുള്ള മിന്നുവിൻ്റെ മാനസികാവസ്ഥ ഓർക്കുമ്പോൾ സത്യം പറയാമല്ലോ ഭയങ്കര സങ്കടം വരുന്നു. അതുകൊണ്ട് നമ്മുടെ പൂപ്പിയും പോപ്പിയും കൊടുക്കണോ വേണ്ടയോ എന്നുള്ള ആലോചനയാണ് കേട്ടോ. എനിക്ക് കൊടുക്കാൻ സത്യം പറഞ്ഞാൽ ഒട്ടും താല്പര്യമില്ല. പക്ഷെ മൂന്നുപേരും കൂടിയൊക്കെ ആകുമ്പോൾ ഭയങ്കര പാടാണ്.
എന്തെങ്കിലും ഒന്ന് ചെയ്യണം, നോക്കാം. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇവരോട് അറ്റാച്ച്മെൻറ്റ് കുറയുമെങ്കിൽ അപ്പോഴ് കൊടുക്കാം. എന്താണെന്ന് ഇതുവരെ കൃത്യമായിട്ടൊന്നും ആലോചിച്ചിട്ടില്ല. കൊടുക്കണമെന്നുമുണ്ട്, കൊടുക്കണ്ടെന്നുമുണ്ട്. കൊടുത്താൽ ഇവരെ കളി ചിരികൾ കാണില്ല. എന്താ ചെയ്യുക? പ്രത്യേകിച്ച് നമ്മുടെ മിന്നുവിൻ്റെ അവസ്ഥ ഓർക്കുമ്പം. ആ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ഇപ്പോൾ ഇവരെ ക്യൂട്ട് വീഡിയോ അല്ലേ, ഒരംഗം തീർന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പോപ്പി എവിടെയെങ്കിലും ഓടിപ്പോയാന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും അങ്ങനെ പോപ്പി അധികം
അധികം ഒരിടത്തും പോവത്തില്ല. അപ്പോൾ പിന്നെ നാളെ കാണാം. അടുത്ത് വരുന്നത് വരെ ബൈ ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.